ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SSLC മലയാളത്തിലെ കേരള പാഠാവലിയിലെ മൂന്നാം യൂണിറ്റിലെ രണ്ടാം പാഠഭാഗമാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് നോക്കാൻ പോകുന്നത്. കവിതയുടെ ആശയം. പി രാമചന്ദ്രൻ എഴുതിയ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെ മാറുന്നുവെന്നും സാങ്കേതിക വിദ്യ പ്രകൃതിയെ വെറും കാഴ്ച വസ്തുവാക്കി മാറ്റുന്നത് എങ്ങനെയെന്നും ചർച്ച ചെയ്യുന്നു. ബത്തേരിക്കടുത്ത് മലങ്കരയിലുള്ള തൻ്റെ വാടക വീടിൻ്റെ വരാന്തയിലിരുന്ന് ദൂരെയുള്ള പച്ചപ്പാർന്ന നെൽപ്പാടങ്ങൾ കാണുമ്പോൾ കവിയുടെ കണ്ണ് നിറയുകയാണ്. ആ മനോഹരമായ കാഴ്ച ഒരു പഴയ സ്മരണ പോലെയാണ് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നത്. മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പക്ഷികൾ, കാക്കകൾ, മഴ, കാറ്റ് തുടങ്ങിയ പ്രകൃതിയുടെ സ്വാഭാവികമായ ഭാവങ്ങളെല്ലാം പതുക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. നാം ജീവിക്കുന്ന മണ്ണ് വെറും പച്ചപ്പല്ലെന്നും അത് മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണെന്നും കവി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ മനുഷ്യൻ പ്രകൃതിയെ ആസ്വദിക്കുന്നത് ഒരു ക്യാമറ കണ്ണിലൂടെയാണ്. കവി തൻ്റെ കയ്യിലുണ്ടായിരുന്ന പേന രചനാലോകം മാറ്റിവെച്ച് പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രകൃതിയുടെ ഭംഗി നേരിട്ട് ആസ്വദിക്കുന്നതിന് പകരം അതിൻ്റെ ചിത്രം പകർത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനാണ് മനുഷ്യൻ ഇന്ന് കൂടുതൽ താല്പര്യപ്പെടുന്നത്. പ്രകൃതിയെ ഒരു കാഴ്ച വസ്തുവാക്കി ചുരുക്കുന്ന പുതിയ കാലത്തിൻ്റെ ശീലത്തെ കവി ഇവിടെ വിമർശിക്കുന്നു. വയനാട് പോലുള്ള കാർഷിക മേഖലകളിൽ പോലും കൃഷി നശിക്കുകയും മണ്ണ് വെറും റിയൽ എസ്റ്റേറ്റ് കച്ചവടമായി മാറുകയും ചെയ്യുന്ന അവസ്ഥയെ കവി വേദനയോടെ അവതരിപ്പിക്കുന്നു. മനോഹരമായ ഈ ഭൂമി എത്ര സെന്റിന് വിൽക്കാൻ കിട്ടും എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി എന്ന് കവി വിശേഷിപ്പിക്കുന്നത് പ്രകൃതിയെ നശിപ്പിക്കാൻ വരുന്ന ഇത്തരം ഉപഭോഗ സംസ്കാരത്തെയാണ്. മലകളും മരങ്ങളും പക്ഷികളും മനുഷ്യനുമെല്ലാം ചേർന്ന് എത്ര GB ഉണ്ട് ഈ ലോകം എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനെയും കേവലം ഒരു ഡാറ്റയായി മാത്രം കാണുന്ന അവസ്ഥയെയാണ് പരിഹസിക്കുന്നത്. നമ്മുടെ വരും തലമുറയ്ക്കായി ഒരല്പം പച്ചപ്പും പ്രകൃതിയും കരുതി വെക്കണമെന്ന വലിയ സന്ദേശത്തോടെയാണ് കവിത അവസാനിക്കുന്നത്. ആധുനികമായ എല്ലാ സൗകര്യങ്ങൾക്കും ഇടയിലും മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഈ മലയും മണ്ണും വെറുമൊരു സ്ഥലമല്ല, അത് വലിയൊരു ഭൂഖണ്ഡമാണെന്നും അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.